ഹായ്, നമ്മൾ ദമാമിൽ ഒരു ഒട്ടകത്തിന്റെ ഫാം കണ്ടിട്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഹസീബ് ഭായ് ഉണ്ട് ഫ്രം പാകിസ്ഥാൻ, നമ്മുടെ അസറുണ്ട്, നമ്മുടെ സ്വന്തം നൻപൻ ഫ്രം തമിഴ്നാട്. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്ക് ഒട്ടക ഫാം കണ്ടു. അപ്പം നൈസായിട്ട് ആ ഫാം ഒന്ന് കയറാമെന്ന് വെച്ചു. കാണിക്കാം. ഇതിലൂടെ അതുകൊണ്ടോ പക്ക മരുഭൂമിയാണ്, നടന്നു പോകുമ്പോൾ കാലൊക്കെ പൊതയുക, അതാണ് അവസ്ഥ. നമ്മൾ വലിയ വീട്ടിലായിട്ട് ഓക്കെ, അപ്പം നമ്മുടെ ഹസീബായും അസറുമാണ് ഞങ്ങളുടെ മൂന്ന് പേരുടെ നിഴൽ. അപ്പം നമ്മുടെ അസറിന് ഒട്ടകപ്പാൽ കുടിക്കാൻ ആഗ്രഹം.
वाह,
അസർക്ക് വന്ന് ഒട്ടകത്തോടെ പാൽ കുടിക്കുന്നത് കാസേ. അപ്പോൾ ഒട്ടകത്തോടെ പാല് വേണം.
पैसा नहीं आ गया।
പൈസ ഉണ്ടോ അസറെ കൊടുക്കാൻ? ചോദിക്കുന്ന കാശ് കൊടുക്കേണ്ടി വരും.
யாரு
സൗദിയിലെ നമ്മ യാര്
நாங்க ஒட்டகப்பால் மட்டும்தான்
ഒട്ടകപ്പാല് മട്ടും കുടിക്കും. ബെടാ ആദ്മി ഭായ്, ബെടാ ആദ്മി.
पैसा नहीं है, पैसा नहीं है, बोला गया दूध पीना है।
மாட்டுப்பால் மட்டும் குடிப்பானா?
ഓക്കെ, അത് ഒട്ടകത്തെ എല്ലാം കൂട്ടി കയറ്റി. കാരണം നമ്മൾ വരുന്ന കണ്ട് പുള്ളിക്കാരനെ ഓടിച്ച ഒട്ടകത്തെ എല്ലാം കൂട്ടി കയറ്റടാ. പാവം പാവം പാവം. ഗാഡിയിൽ ഓക്കെ ഓക്കെ, നമുക്ക് അവിടെ പോയിട്ട് കാണാം. അപ്പം നമ്മളങ്ങനെ ഒട്ടകത്തിന്റെ ഫാമിലെത്തിയിരിക്കുകയാണ്.
कोई उसमें भी दूध नहीं है।
ഒട്ടകത്തിന്റെ ഫാമിലെത്തിയപ്പം ഇത് നമ്മുടെ ബംഗ്ലാദേശി സ്വദേശിയാണ് ഭായി ഇതെല്ലാം നോക്കുന്നത്.
सभी हमारे इधर ये नया बच्चा दिया ना दूध अच्छा।
അസ്സലാമു അലൈക്കും ഭായ്, ആപ്കാ നാം ക്യാ ഹൈ?
हमारा नाम दिलवार है, दिलवार
ദുൽവാർ, ദിൽവാർ, ദിൽവാർ. ആപ് യേ ബംഗ്ലാദേശ്?
बांग्लादेश का है।
Okay okay. ഞങ്ങളിവിടെ വന്നപ്പോൾ പുള്ളിക്കാരനാണെങ്കിൽ നല്ല സഹകരണമാണ്. അപ്പം ഇദ്ദേഹം ഒരു ബംഗ്ലാദേശ് സ്വദേശിയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് ഒട്ടകത്തിന്റെ ഫാമിൽ വന്നത് കണ്ടോ എൻ്റെ മോനെ, വല്ലാത്തൊരു ലൈഫാണേ. ഇത് കണ്ടോ, രണ്ട് ഒട്ടകത്തിന്റെ കുട്ടികളെ കണ്ടോ? ഷോ, എനിക്ക് വയ്യ. ഇത് രണ്ടെണ്ണം കുട്ടികളാണ്. കളറ് കണ്ടോ, വെള്ള കളറ്, നല്ല രോമമൊക്കെ ഉണ്ട്. രണ്ടെണ്ണം ഒട്ടകത്തിന്റെ കുട്ടികൾ. പിന്നീട് കണ്ടോ അവിടെ ഒരു അമ്മയും കുഞ്ഞിനെയും കണ്ടോ, അമ്മയും കുഞ്ഞും കണ്ടോ പാൽ കുടിക്കുന്നേ. പോണ്ട് ഒരു ഒട്ടകം പുറത്ത്, ഒന്നെണ്ണം ഒട്ടകം പുറത്ത് പോയി. പുള്ളി ഓടിച്ചകത്ത് കയറ്റാൻ വേണ്ടി പോയതാ.
ആ അസറേ, സന്തോഷമായോ?
ஆனா பால் கிடைக்கல.
പാല് കിടക്കല്ലേ, പാല് കിടക്കല ரொம்ப കഷ്ടമായിருக்கு.
என்ன பாத்துட்ட மாதிரி இருக்கு.
ഹസീബ് ഭായ് ഏതാണ്ട് ഫുള്ള് സെറ്റായി. ഹസീബ് ഭായിക്ക് പിന്നെ എക്സ്പീരിയൻസ് ഉണ്ട് അവിടെയൊക്കെ സംഭവമൊക്കെ അവൈലബിൾ ആയതുകൊണ്ട്. ഹസീബ് ഭായ്, ഹസീബ് ഭായ് वो പാകിസ്ഥാൻ से किधर है? किधर है पाकिस्तान से? है भाई?
शावर।
पेशावर।
ये मेरा
पेशावर ये विलेज है और टाउन है?
हम्म।
पेशावर वो विलेज है और टाउन है? Town, town area. നല്ല വെയിൽ, ഇങ്ങനെ വെയിലിങ്ങനെ വൈകുന്നേരമായി. ഇതാണ്ട് എങ്ക പാര് അസർമോൻ. എനിക്ക് വയ്യ. എടേ എൻ്റെ എടേ എൻ്റെ എന്ന് പറഞ്ഞാൽ ഞാനൊന്ന് എടുക്കട്ടെ.
நான் அப்படியே இதுல எடுக்கிறேன்.
എங்கிട്ടേ ഇருக்கு, பரவாயில்ல, நான் செட் பண்ணி கொடுக்குறேன்.
என்ன என்ன எடுக்கணும்?
கண்டினியூ பண்ண, அப்படியே கண்டினியூ, ஒன்றும் பண்ண வேண்டாம், அப்படியே கண்டினியூ பண்ண.
ஆ ஏ சக்கரை மோனே
<laughs>
மண்டையை கடிச்சிட போகுது.
അയ്യോ, ജീവിതത്തിൽ ആദ്യമായിട്ട് ഒട്ടകത്തെ നേരിട്ട് ഇത്ര അടുത്ത്. അയ്യോടാ, ഇത് കണ്ടോ ഇവിടെ ഇങ്ങനെ ഇത് ചക്കര ഇരിക്കാടാ, എന്റെ മൂക്കൊക്കെ അടച്ചു വെച്ച്. ഷോ, എനിക്ക് വയ്യ. എന്താ വേണം? എന്റെ ഇഷ്ടപ്പെട്ടൊരു സംഭവമായിരുന്നു ഒട്ടകം. ഇവിടെ ഇത്രയും നാളുണ്ടെങ്കിലും ഇത്ര അടുത്ത് ഞാൻ ഒട്ടകത്തെ ഇത്ര അടുത്ത് ഞാൻ അങ്ങനെ തൊട്ട് എടുത്തിട്ടില്ല.
वो आ गया, आ गया, दूसरा आ गया।
ये आदमी की थोड़ा पूछो, पैसा चाहिए, पैसा देगा बोलो। पैसे पैसा है क्या? 10 रियाल है <laughs> बस, 10 रियाल है बस।
ഇതേപോലെ പുല്ല് കെട്ടായിട്ട് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് അവർ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് കഴിക്കും. ഇതെല്ലാം അമ്മയും പിള്ളേരും ഒക്കെ ഉണ്ട്. ഇത് കണ്ടോ,
ये आरामी,
ए
വലിയ ഉറങ്ങുന്നുണ്ടോ? കുറച്ച് മാറി കൊടുക്കുക.
ये आरामी, ये आरामी।
ആ ഒട്ടകത്തിന്റെ കുഞ്ഞിനെ ഒന്ന് കാണിച്ചേ. ഇത് കണ്ടോ കുഞ്ഞ്, കൊച്ചു കുഞ്ഞ്. ഇത് അമ്മയും ഇത് കുഞ്ഞും.
ये क्या?
നമ്മുടെ അസറിനാണെങ്കിൽ ഒട്ടകപ്പാൽ കുടിക്കാനായിട്ട് വലിയ ആഗ്രഹം. പക്ഷെ ഒട്ടകപ്പാൽ ഇത് ഇപ്പം ഇതിന് കറക്കാറായിട്ടില്ല. എന്നുവെച്ചാൽ ഇപ്പം കറക്കാനുള്ള സമയമല്ല ഇവർക്ക്. കണ്ടോ, ഫുൾ സെറ്റാണ്.
5 ദിന്നെ കിത്തന തന്നെ 5 ദിന്നെ 5 ദിവസമായ കുഞ്ഞാണ് ആ വെള്ള കാണുന്നേ.
5 दिन हो गया।
ഓരോ ഓരോ ഏ പൂര
उसको 10 दिन हो गया।
10 ദിൻ. ഓക്കേ.
तो साफ नहीं है ना, साफ होएगा बाद में आदमी नीचे।
ആ ഓക്കേ. ഇത് കണ്ടോ, 10 ദിവസമായ പിള്ളേരാ. അതുകൊണ്ട് ചെറിയ പിള്ളേരെ കണ്ടോ. പക്ഷെ എന്നാലും പൊക്കമുണ്ട് അത്യാവശ്യം. 10 ദിവസമായ പിള്ളേർ. നല്ല വെയിലായതുകൊണ്ട് തന്നെ നിഴല് കാണാൻ ശരിക്കും കാണാൻ പറ്റുമോന്ന് അറിയത്തില്ല.
घोड़ा है ना,
ആ
घोड़ा भी है।
आपको ये क्या आदमी है बस?
वो एक सुना नहीं था, उसको वीजा नहीं था, वो वीजा लगाने के लिए गया।
हाँ, आपको मुदीर कौन है?
आपका ये
എന്തോ പറഞ്ഞേ?
बहुत
ആ ആപ് യേ കരേഗാ, ആപ് കരേഗാ യേ പൂര ആപ്കാ യേ.
है।
हाँ हाँ ഓക്കേ. അച്ഛാ അച്ഛാ. അപ്പൊ അങ്ങനെ എടുക്കാം എടുക്കാം, ഫോട്ടോ എടുക്കാം. ഫോട്ടോ എടുക്കാനായിട്ട് അസറേ നിനക്ക് ഫോട്ടോ എടുത്ത് തരണം. ഇവിടെ കുതിരയുണ്ട്, കുതിര. ഇത് കണ്ടോ, ഒട്ടകം. ഒട്ടകത്തിന്റെ പിള്ളേര് ഒട്ടകത്തിന്റെ വെള്ളം കുടിക്കാനായിട്ട് വലിയ ടബ് കൊണ്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുതിര വെള്ളമൊക്കെ ഇതിനകത്ത് കേട്ടോ. സോ അങ്ങനെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇതിന്റെ പാത്രം വലിയ തൊട്ടിക്കകത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. കുതിര പുള്ളിക്കാരൻ്റെ സ്വന്തം ഫാമാണ് കേട്ടോ. പുള്ളിക്കാരൻ നമ്മുടെ ഈ ബംഗ്ലാദേശ് സ്വദേശി സ്വന്തമായിട്ട് ചെയ്യുന്ന ഫാമാണ്. കുതിരയുണ്ട്. പിന്നെ വേറെ എന്തൊക്കെയോ ആട് കാണിക്കാവേ. ചെമ്മരിയാട്, കറുത്ത ചെമ്മരിയാട്. കൃഷി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഭ്രാന്താണ്. കൃഷിയാണ് നമുക്കെല്ലാം ഇതൊക്കെ. പക്ഷെ നമ്മളിപ്പോൾ ഇങ്ങനെ ഇവിടെ വന്ന് നിൽക്കുന്നു. പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ പഴയ നൊസ്റ്റാൾജിയ, നമ്മുടെ ഈ രക്തത്തിൽ അലിഞ്ഞിരുന്ന സംഭവമില്ല ഇതൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പോകത്തില്ല മനസ്സിൽ നിന്ന്. ഇതൊക്കെ കാണുമ്പോൾ വീണ്ടും വീണ്ടും പഴയ നൊസ്റ്റാൾജിയൊക്കെ വരും. ഞാൻ കാണിക്കാം, ബാക്കി ക്യാമറ. ഇത് കണ്ടോ, കറുത്ത ചെമ്മരിയാട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. കറുത്ത ചെമ്മരിയാട് കണ്ടോ. ഹായ്, എന്ത് ഭംഗിയാന്ന് എനിക്ക് കാണാൻ. അയ്യോ, സൂപ്പർ സൂപ്പർ സൂപ്പർ. അസറേ ഇനി വന്നെ, കറുത്ത ചെമ്മരിയാട്, കിടുക്ക സാധനം. അതാണ്ട് കുതിരയുണ്ട്. അതാണ്.
ஆசைக்கு பார்ந்தா
എന്തായാലും ഹസീബായ്ക്ക് നന്ദി പറയണം. ഞങ്ങൾ ചോദിച്ചപ്പോൾ തന്നെ പുള്ളിക്കാരൻ ഇങ്ങോട്ടങ്ങ് വിട്ടു ഞങ്ങൾക്ക് കാണിക്കാനായിട്ട്. ആ ഇവിടെ കാണാൻ പറ്റും ചെമ്മരിയാട്, കറുത്ത ചെമ്മരിയാട്.
கொண்டு வந்துருவா வியாபாரம் பண்ணிடலாமா?
ഏ തക്കടുവേ ചക്കരേ മേ, എന്താടി എന്താടി? ഇതാണ് കേട്ടോ ഇതിൻ്റെ വാലാണ്. വാലിൻ്റെ കനം കണ്ടോ? ഇതിൻ്റെ നല്ല കനമുള്ള വാലാണ് ഇതിന്, ഭയങ്കര കനമുള്ള വാലാണ് ഇതിന് കണ്ടോ? പ്രത്യേകതരം ഇനമാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒട്ടകത്തിനെ കാണാൻ പറ്റി. അങ്ങനെ ഒട്ടകം അടുത്ത് വന്ന്, ഞാൻ ഫൈനൽ ഒരു ക്ലോസ് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നു. അന്നേരം ഒട്ടകം അടുത്ത് വന്നു. അതാണ്ട് ഇനി വാടാ അങ്ങോട്ട് പോയി. അപ്പോൾ അങ്ങനെ ഒട്ടകത്തിൻ്റെ ഫാം വിസിറ്റ് ചെയ്തു. അപ്പോൾ നിങ്ങളെ ജസ്റ്റ് എല്ലാം ഒന്ന് കാണിക്കണമെന്ന് തോന്നി, അപ്പോൾ അങ്ങനെ എടുത്തതാണ്. പക്ഷെ എന്തായാലും ഭയങ്കര സന്തോഷമായി കേട്ടോ എനിക്ക്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് സംഭവം. അപ്പോൾ ഇദ്ദേഹം സ്വന്തമായിട്ട് ചെയ്യുന്ന ഫാമാണേ. ഇവിടെ പുള്ളിക്കാരന് വേറെ പാർട്ട്ണർ കാണും, അപ്പോൾ അവരുമായിട്ട് ചേർന്ന് പുള്ളിക്കാരൻ ചെയ്യുന്ന ഫാമാണ് ഒട്ടകത്തിൻ്റെ. കണ്ടോ? ഓക്കെ, ശുക്രിയ bhai, thank you very much.
अच्छा, जिस टाइम दूध निकल गया, इस टाइम मुश्किल नहीं है, अभी तो दूध नहीं निकलता है।
ഹം ഇധർ കഭി കഭി ആയേഗാ, ഇധർ കഭി കഭി ആയേഗാ.
कुछ नहीं, हम इधर है।
Okay, thank you bye.
दूध होगा तो देगा, आप टाइम आपके टाइम तो बीमार हो जाएंगे।
एक टाटा दे, एक टाटा दे दो. ओके, शुक्रिया भाई, thank you very much, thank you so much. Okay okay bye.